Kozhikode അടുത്ത ഗിയറിലേക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രീതി പോകുമ്പോൾ പൊതുവെ ആർക്കാണൊരു സാധ്യത?
യാതൊരു സംശയമില്ല, ഇവിടെ രമേശേട്ടൻ ജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങളെ പൂർണ്ണ വിശ്വാസം. കേരളത്തിലുടനീളം താമരയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വിജയിച്ച് കയറുമെന്ന് തന്നെയാണ് ഇന്ന് ജനങ്ങളായിട്ട് പാർട്ടി പ്രവർത്തകരായി ഞങ്ങൾക്കും പറയാനുള്ളത്. കാരണം
യു ഡി എഫ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും എൽ ഡി എഫ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പരമാവധി ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാനാണ്. Kozhikode മണ്ഡലത്തിൽ അത് തള്ളിക്കളയാൻ പറ്റത്തില്ല,
ഇടതും വലതും നമ്മൾ ഈ വഴിക്ക് വരുമ്പോൾ തന്നെ കാണാം, നമുക്ക് വലിയ പോസ്റ്ററിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി റെയിൽവേ വികസനത്തിൽ രാഘവേട്ടൻ ചെയ്തു കഴിഞ്ഞു എന്നുള്ള പോസ്റ്ററിൽ നമ്മൾ ഇന്ത്യയിലെ നൂറുകണക്കിന് റെയിൽവേ സ്റ്റേഷനുകൾ ഒരേ സമയത്തും ഇന്റർനാഷണൽ ലെവലിലേക്ക് കൊണ്ടുവന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന ഇടതിനും വലതിനും ഇവിടെ ജനങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളത്തിലൂടെ ഉടനീളം താമര വിജയിച്ച് കയറുന്നുള്ള യാതൊരു
സംശയമില്ല. ഒരു മോദി തരംഗം ഉണ്ടെന്നാണ്. ആണോ? ഒരു മോദി തരംഗം കേരളത്തിലുണ്ടോ?
തീർച്ചയായിട്ടും മോദി.
പക്ഷെ കാണുന്നില്ലല്ലോ.
അതൊക്കെ ഉണ്ടാവും, സമയമാകുമ്പോൾ വരും,
ഉണ്ടാവും, ഉറപ്പാണ്. സമയമാകുമ്പോൾ ആ മോദി തരംഗം വരും, സുനാമി പോലെ വരും.
ഉറപ്പായിട്ട് വരും.
രണ്ടക്കം കടക്കുമെന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ. ആ രണ്ടക്കം പല രീതിയിലും പറയാം. പൂജ്യം പൂജ്യം എന്നും പറയാം, പൂജ്യം ഒന്ന് എന്ന് പറയാം, പൂജ്യം രണ്ട് എന്നും പറയാം. എത്ര പറയുന്നു?
രണ്ട് രണ്ടെന്ന് പറയും, രണ്ട് പൂജ്യം എന്ന് പറയും.
രണ്ട് രണ്ടോ? ബാക്കി രണ്ടാമത്തെ എവിടുന്നാ? ആ ആ രണ്ട് പൂജ്യം. അപ്പൊ രണ്ട് പൂജ്യം എന്നും പറയാം. ഇരുപത് മണ്ഡലങ്ങളിലോ? ചുമ്മാ അതൊരു വലിയ സ്വപ്നമാണല്ലോ. അത് ആ സ്വപ്നമാണ്
സ്വപ്നമാണ് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക
നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കും. പ്രവർത്തനമൊക്കെ തുടങ്ങിയോ?
തീർച്ചയായിട്ടും.
പ്രചരണത്തിന് ഇറങ്ങിയോ?
ഓ അറിയാം.
രമേശന് രമേശിന് വേണ്ടിയല്ലേ പ്രചരണം?
ഏ അതെ, തീർച്ചയായിട്ടും. ഓ.
പ്രചരണത്തിന് ഇറങ്ങി. എന്താ ഇവിടുത്തെ അവസ്ഥ? ഇരുപതിൽ ഇരുപതും നേടാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. രണ്ടക്കം കടക്കുമെന്നാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസം.
ഇരുപത് ഇരുപത്തഞ്ചൊന്നുമില്ല ഇവിടെ പ്രശ്നം. ഇവിടെ ആര് ഭരിക്കുകയാണെങ്കിലും ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനും സമാധാനം വേണം. നമ്മളെ പൂർവികർ നമുക്ക് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം ഇത് കളിച്ച് കളിച്ച് കളയരുത്. ഇതുകൊണ്ടിട്ട് എല്ലാവരും അതിന് വോട്ട് ചെയ്യുക. ആർക്ക്?
സമാധാനം ആരുണ്ടാക്കുന്നോ അവർക്ക്,
നിങ്ങളെ ഓരോ വോട്ടും ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും സമാധാനത്തിന് വേണ്ടി,
സമാധാനത്തിനും സൗഹാർദ്ദത്തിനും വേണ്ടി.
സമാധാനത്തിനും വേണ്ടി.
അതെ അതെ, തീർച്ചയായും.
ഓടി വന്നാണെന്ന് തോന്നുന്നു ഇവിടുന്നോ രാവിലെ
ജോഗിങ്ങിന് വന്നായിരുന്നു. ആ,
ഇവിടെ നിന്നുപോയി.
രാഷ്ട്രീയ ചർച്ച കണ്ടപ്പോൾ ഇവിടെ നിന്നാണ്.
അതെ, എന്താ ഒരു രാഷ്ട്രീയ നിലപാട്?
Kozhikode ഞാനൊരു നിഷ്പക്ഷനായിട്ട് പറയാം, Kozhikode മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തമായ സ്ഥാനാർത്ഥികളാണ്. ഇത്തവണ എനിക്ക് തോന്നുന്നത് കടുത്ത മത്സരം തന്നെ നടക്കും. കഴിഞ്ഞ തവണ ഏകദേശം തൊണ്ണൂറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു ഉണ്ടായിരുന്നത് രാഘവേട്ടന്. ഇപ്രാവശ്യം കരീംക്കൂടെ വന്നവിടെ കുറച്ചും കൂടെ സ്ട്രോങ് ആവും. അതേപോലെ ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥി എം ടി രമേശ് ശക്തമായ സ്ഥാനാർത്ഥിയാണ്. B J B J P പിടിക്കുന്ന വോട്ടുകളായിരിക്കും ഇവിടുത്തെ ആരാന്ന് ജയിക്കുന്നത് തീരുമാനിക്കും.
നിർണായകമായിരിക്കും. കഴിഞ്ഞ തവണ യു ഡി എഫിലേക്ക് പോയ ബി ജെ പി വോട്ടുകൾ രമേശ് പിടിച്ചാൽ എളമരം കരീം പാർലമെന്റിലേക്ക് പോകും. അതല്ലേ പറഞ്ഞതിന്റെ ചുരുക്കം?
വേറൊരു ഇതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നിലവിൽ ഭരിക്കുന്ന കേരളത്തിലെ സർക്കാരിനെതിരെ ശക്തമായൊരു ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. അതേപോലെ രാഘവ
ഈ സർക്കാരിനെതിരെയുള്ള ആന്റി ഇൻകുംബൻസി പ്രധാനമായും പെൻഷന്റെ കാര്യത്തിലാണ് പൊതുവെ പറയുന്നത്. താങ്കൾക്ക് പെൻഷനൊന്നും ആയില്ലല്ലോ.
അല്ല അതല്ല, നമ്മൾ നവകേരള സദസ്സ്, അവിടെ നടന്ന പ്രശ്നങ്ങൾ, അടി രക്ഷാപ്രവർത്തനം, പിന്നെ നമ്മളെ സിദ്ധാർത്ഥിൻ്റെ മരണം ഒക്കെ നിർണായകമായ കാര്യങ്ങളാണ്.
രക്ഷാപ്രവർത്തനം
അതേപോലെ കോൺഗ്രസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ മൂന്ന് ടേമായിട്ട് ഒരേ എം പി ആണ്. ഇവിടെ എം പി കുപ്പായം തയ്ച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ വേറെയുണ്ട്. പിന്നെ നമ്മുടെ ലീഗ് നോക്കി വെച്ചൊരു സീറ്റാണ് Kozhikode. അപ്പോൾ ആ സീറ്റിൽ ലീഗിൻ്റെ വോട്ട് എങ്ങോട്ട് പോകുന്ന നമുക്കൊന്നും പറയാൻ പറ്റില്ല. കോൺഗ്രസ് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുക.
പിന്നെ നമ്മുടെ ന്യൂനപക്ഷ വോട്ട് എങ്ങോട്ടാണ് ഏകീകരിക്കുന്നത്, ആ കക്ഷി തീർച്ചയായും ജയിക്കും.
ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങോട്ട് പോകുന്നു എന്നത് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത്. നമുക്ക്.